ശ്വേത വരുന്നത് ഇമ്മ്യൂണിറ്റി പവറുള്ള ഡയമണ്ടുമായിട്ട്. എന്നാൽ ആ ഡയമണ്ട് എങ്ങനെ കൈക്കലാക്കാമെന്ന് മാത്രം ബോസേട്ടൻ പറയുന്നില്ല. സാബു എടുത്ത് ചോദിക്കുന്നുണ്ട്, ഇത് എങ്ങനെ കൈക്കലാക്കാമെന്നൊന്നും പറയുന്നില്ലല്ലോ. അപ്പൊ മോട്ടിക്കാമോ? അടിച്ചു മാറ്റുന്ന പരിപാടിയാണോ നടക്കാൻ പോണത്? അതോ ശ്വേത ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്കുവോ? അതോ ഏറ്റവും കൂടുതൽ കോയിൻസ് നേടിയ ആളാരെങ്കിലും പറഞ്ഞ അവർക്ക് കിട്ടുവോ? അതോ HR-നാണോ കിട്ടുന്നത്? എന്താണ് സംഭവം? ഡേ 2 ടാസ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ആ Nomination free ആർക്ക് കിട്ടും? മിക്കവാറും അത് കട്ടെടുക്കാനുള്ള പരിപാടി ആയിരിക്കും നടക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ കിച്ചൺ ടീമിന്റെ അടുത്ത് നിന്ന് 20 കോയിൻസ് തിരിച്ചു മേടിച്ച് സാബുമോൻ, അത് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോ ഇന്ന് BB hotel day 2 ആണ്. ഇപ്പൊ ടാസ്ക് ലെറ്റർ വായിച്ചതേ ഉള്ളൂ. ബോസങ്ക രാജവംശത്തിലെ ഇപ്പോഴത്തെ അവകാശിയിൽ ഒരാളും കർക്കശക്കാരിയുമായ അലക്സാണ്ട്ര രാജകുമാരിയാണ് വരാൻ പോകുന്നത്. ഈ രാജകുടുംബത്തിന്റെ കയ്യിൽ അമൂല്യമായ ഒരു വസ്തുവുണ്ട്, പാരമ്പര്യമായി ലഭിച്ച ഒരു ഡയമണ്ട്. ഈ ഡയമണ്ടിന് ഒരുപാട് പവർ ഉണ്ട്, അസാമാന്യ ഇമ്മ്യൂണിറ്റി പവർ. ഇത് 10ാമത്തെ ആഴ്ച നോമിനേഷനിൽ നിന്നും മുക്തി നേടുന്നതിന് നിങ്ങൾക്ക് സഹായിക്കും. ഡയമണ്ട് കൈക്കലാക്കുന്നതിനൊപ്പം ഏറ്റവും കൂടുതൽ പോയിന്റ്സും കൂടെ കരസ്ഥമാക്കിയ ഒരു ടീമിന് അടുത്ത പ്രാവശ്യം പവർ ടീമുമായിട്ട് മത്സരിച്ച് അടുത്ത പവർ ടീം ആവാം. നിയമങ്ങൾ: ഹോട്ടൽ ഹോൺ വരുമ്പോഴത്തേക്കും പോണം, സ്വീകരിക്കണം. ഏത് റൂമാണെന്ന് അവർ പറയും, ആ റൂമിലുള്ളവരെ മാറിക്കൊടുക്കണം. അതിഥി എത്തുന്നതിന് അതിഥി എന്ത് ചോദിക്കുന്നു അതൊക്കെ അവർ ചെയ്തു കൊടുക്കുക. ഹോട്ടലിലെ ഫെസിലിറ്റി മൊത്തം അതിഥികൾക്ക് ലഭിക്കണം. അടുത്ത അടിയിപ്പ് വരെ ടാസ്ക് തുടരും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ആ ഒരു കല്ല്, ശ്വേതയുടെ കയ്യിലുള്ള ആ കല്ല് Nomination free ആണ്. ആ കല്ല് കിട്ടുന്ന ഒരാള് 10ാമത്തെ ആഴ്ചയ്ക്ക് Nomination free ആയിരിക്കും, അല്ലെങ്കിൽ ഇമ്മ്യൂൺ ആയിരിക്കും. അപ്പൊ സാബു ഉടനെ പറയുന്നുണ്ട്, ഇത് എങ്ങനെ കൈക്കലാക്കണം എന്ന് പറയുന്നില്ലല്ലോ, മോഷ്ടിക്കണോ, അടിച്ചു മാറ്റണോ? അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ചർച്ച അവിടെ നടക്കുന്നുണ്ട്. അതോ എടുക്കണോ, പിടിച്ചു പറിക്കണോ, അതോ ശ്വേത ഇഷ്ടപ്പെട്ട് കൊടുക്കുവോ? അത് എന്തോ ഒന്നും പറഞ്ഞിട്ടില്ല ബിഗ് ബോസ്. അപ്പൊ അതിനെന്തായാലും നടക്കും എന്തെങ്കിലുമൊക്കെ. ഇതിന്റെ ഇടയിൽ കൂടെ കിച്ചൺ ഇന്ന് എല്ലാവരും ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് കിച്ചൺ ടീമിന്റെ കാര്യം പറയാം. കിച്ചൺ ടീമിലെ ശരണ്യ അടങ്ങുന്ന ടീം ഇന്ന് പവർ റൂമിന് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്തു. നമ്മുടെ സാബുവിന് ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന ഫുഡിന്ന് നമ്മുടെ ബുൾസൈ ഉണ്ടാക്കി കൊടുത്ത ബുൾസൈ താഴെ വീണു, താഴെയല്ല, ആ നമ്മുടെ പാനിൽ നിന്ന് താഴെ വീണായിരുന്നു സൈഡിൽ. അതൊക്കെ എടുത്തുകൊണ്ട് പവർ റൂമിന് കൊടുത്തിട്ടുണ്ട്. അവർക്ക് സാലഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അവരവിടെ ഇരുന്ന് സുഖമായിട്ട് ഹായ് എന്നും ഇങ്ങനെ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ ഒരു അപ്പൊ ആ ഒരു അവിടെ അവർക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഫുഡ് കൊടുക്കാൻ വൈകി, മാത്രമല്ല അരി വെന്തിട്ടുമില്ല. അപ്പൊ കംപ്ലൈന്റ് വന്നു. പിന്നെ അത്രയ്ക്കൊരു ബോധിച്ചിട്ടില്ല സാബുമോന്. അപ്പൊ സാബുമോൻ അത് കംപ്ലൈന്റ് ആയിട്ട് പറഞ്ഞപ്പോൾ നന്ദന പറഞ്ഞു, നമ്മൾ പവർ റൂമിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തത് കൊണ്ട് നമുക്ക് വൈകിപ്പോയെന്ന്. ആ ഒരു റീസൺ പറഞ്ഞപ്പോ അപ്പൊ പവർ റൂമാണോ വലുത്, അല്ല ഓണറാണോ വലുത്, അതോ ഗസ്റ്റ് ആണോ വലുത്? അപ്പൊ നേരെ പോയിട്ട് ഋഷി, ഇത് HR ആണ് മുഖേനയാണ് ഈ കോൺവെർസേഷൻ നടക്കുന്നത്. നേരെ പോയിട്ട് ഋഷി പവർ റൂമിൽ പോയി ചോദിച്ചപ്പോൾ സോറി പറഞ്ഞേക്കുന്ന് അൻസിബയും കൂട്ടരും പറഞ്ഞു. അപ്പോൾ ഋഷി പോയിട്ട് സോറി പറഞ്ഞു, എനിക്ക് സോറി അല്ല വേണ്ടത്, ഒരു നടപടിയാണെന്ന് പറഞ്ഞു. അവസാനം കിച്ചൺ ടീമിലെ ആൾക്കാരെ വിളിച്ചിട്ട് ഋഷി സംസാരിക്കുമ്പോൾ, അയ്യോ നമുക്ക് അപ്സരയെ അറിയാമല്ലോ, നമുക്ക് ഒരുപാട്, നമുക്ക് ഒന്നാമത് ലേറ്റായിട്ടാണ് കിട്ടിയത്. പിന്നെ ഇന്ന് ശരണ്യ ഓൾറെഡി പറഞ്ഞൊരു ഫുഡ് സുഖമില്ലെന്ന്, ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പം നമുക്ക് ഓൾറെഡി ലേറ്റായിട്ടാണ് കിട്ടിയത്. ചോറ് ഓൾറെഡി അവർ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെന്തിട്ടില്ലായിരുന്നു. പിന്നെയും പിന്നെ ചിക്കൻ കറിയും തോരനും പിന്നെ ചിക്കൻ പൊരിച്ചതും അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അതിഥിക്ക് എക്സ്ട്രാ ആയിട്ട് ബുൾസയും ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതുപോലെ തന്നെ പവർ ടീമിനും കൊടുത്തായിരുന്നു. അപ്പോൾ ഒരു 2 ബുൾസൈ ഉണ്ടാക്കാൻ എന്താ ഇത്രയ്ക്ക് പാടോ, ഇത്രയ്ക്ക് ലേറ്റ് ആവേണ്ട ആവശ്യമുണ്ടോ? അതല്ല, എന്നാലും സാലഡ് അരിയാനും എന്തായാലും അവിടെ 3-4 പേരില്ലേ, 4 പേരില്ലേ, നിങ്ങൾക്ക് ചെയ്യാനുള്ളതില്ലേ, ഇന്നലെ 2 പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഋഷി എന്തായാലും അവരത് സംസാരിച്ചിട്ട് സാബുവിൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ സാബു പറയാണ്, എനിക്ക് എന്തായാലും നടപടി വേണം, ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല, എനിക്ക് 20 കോയിൻസ് തിരിച്ചു വേണമെന്ന് പറയുന്നു. ഋഷി മേടിച്ചു തരണമെന്നും പറഞ്ഞിട്ട് സാബു മോൻ പോവുകയാണ്. അപ്പൊ ഋഷി അവരോട് സംസാരിക്കുമ്പം സായി പറയുന്നുണ്ട്, അങ്ങനെ കർക്കശമായിട്ട് പറഞ്ഞില്ലല്ലോ, ഋഷി ഒന്നും കൂടെ സംസാരിക്കും. ഋഷി പരമാവധി സംസാരിച്ചു. ഋഷിയുടെ പരമാവധി സംസാരിച്ചിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം സാബുവിൻ്റെ അടുത്ത് പോയിട്ട് സാബു അവിടെ പറയുന്നുണ്ട് പിരിച്ചു വിടാം, നിങ്ങൾക്ക് നടപടി എടുക്കാം. പക്ഷെ ഋഷി ഇല്ല, നടപടി എടുക്കണ്ട, അവരൊന്ന് കൺസിഡർ ചെയ്യുന്ന കുറെ പറഞ്ഞിട്ട് ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് ഇപ്പോഴും പറഞ്ഞു. പക്ഷേ ഇവിടെ കിച്ചൺ ടീം ഋഷിയോട് പറയണം, ഋഷി പറയണം, നമുക്കല്ലെങ്കിൽ സംസാരിക്കാനുള്ള അവസരം ഉണ്ടാക്കി തരണം. ആ ടോക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ 20 കോയിൻസ് തിരിച്ച് മേടിക്കോ ഇല്ലയോ, അതോ അവരുടെ ജോലി തന്നെ പോവോ എന്നുള്ളത് കണ്ടറിയാം. ആ ഒരു വക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ചർച്ച. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇന്ന് ഡെൻ ടീം നന്നായിട്ട് പണിയെടുത്തു കേട്ടോ, നന്നായിട്ട് പണിയെടുത്തു. ഇന്നലത്തെക്കാട്ടിയും ഋഷി ഇന്ന് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി. ഇന്നലെ ഒരു ഫെയിലിയർ ആയിരുന്നെങ്കിലും ഇന്ന് നല്ല രീതിയിൽ തന്നെ നോക്കി നടക്കുന്നുണ്ട്. ജാസ്മിൻ ആ തുടക്കം ഇച്ചിരി ഇതായിരുന്നെങ്കിലും റോബോട്ടായിട്ട് പിന്നെ നന്നായിട്ട് കയറി വരുന്നുണ്ട്. സിജോ നല്ല മസാജും ഇതുമൊക്കെ കൊടുത്തു. പിന്നെ അതിന് ടിപ്പൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റർടൈൻമെന്റ് ടീമിൽ നമ്മുടെ ശ്രീരേഖയും ജാസ്മിനും നന്നായിട്ട് പെർഫോമൻസ് ചെയ്തു, കാഴ്ചവെച്ചു. അതേപോലെ ഋഷിൻ്റെ ഇടയിൽ കൂടെ എന്റർടൈൻമെന്റ് ടീമിന് വാണിംഗ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ സാബുവിന് നാരങ്ങ വെള്ളമൊക്കെ നന്നായി ഇടയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനിടയിൽ കൂടെ ആ നാരങ്ങ വെള്ളം സാബു ജിന്റോയ്ക്ക് കൊടുക്കുന്നു. ജിൻഡോ എല്ലാ ഫുൾ പണിയും ജിൻഡോ അർജുനും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജിന്റോയ്ക്കും അർജുനും ശ്രീതുവിനും കോയിൻസ് കൊടുക്കുന്നുണ്ട് സാബു. അത് കഴിഞ്ഞ ശേഷം ഈ വെള്ളം നീ ജിൻഡോ കുടിച്ചോന്ന് പറഞ്ഞു. അപ്പൊ ജിൻഡോ കുടിച്ചപ്പോൾ ഋഷി കുടിക്കരുത് കുടിക്കരുത് കുടിക്കരുത്, അല്ല സാറ് കുടിച്ചോളാൻ പറഞ്ഞു, ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്, ആ എന്നാ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സായിനെ കൺഫെഷൻ റൂമിൽ സായി പോകുന്നുണ്ട്. സായിക്ക് ഒട്ടും വയ്യ, ഈ ഒരു രീതിയിൽ ബാത്റൂമിൽ ഇരിക്കാൻ പോലും വയ്യ. അപ്പം മറ്റുള്ളവരുടെ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതൊട്ടും ഒരു ഫെയർ അല്ല എന്ന് തോന്നി. തോട്ട്സ് ഒരുപാട് കൺഫ്യൂഷൻ തോട്ട്സ് ഒക്കെ വന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു അനാവശ്യമായൊരു ചിന്തയും വേണ്ട, ഇപ്പൊ ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, സഹായിക്കാം, എല്ലാ സഹായവും നൽകാം, ഓക്കെ എന്ന് പറഞ്ഞു. വിസിബിൾ ആയിട്ട് എനിക്കൊന്നും കാണുന്നില്ല, പക്ഷെ ഞാൻ മാക്സിമം നിൽക്കാൻ നോക്കാം എന്നൊക്കെ സായി പറയുന്നുണ്ട്. പക്ഷെ സായിക്ക് നല്ല കൺഫ്യൂഷനാണ്. കാര്യം ഞാൻ മറ്റുള്ളവർക്ക് ഒരു ബേർഡൻ ആവുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ തലയിലൊരു ഭാരമായിട്ട് മാറുമോ ടാസ്കും കളിക്കാൻ പറ്റാതെ, അതാണ് സംഭവം. അതിൻ്റെ ഇടയിൽ കൂടെ ഫുഡ് ലേറ്റായി, അതേപോലെ തന്നെ ചോറ് വെന്തിട്ടില്ല, ഇതൊക്കെ ഒരു പരാതിയായിട്ട് HR-ലേക്ക് സാബു മോൻ കൊടുക്കുന്നുണ്ട്. അപ്പം HR maximum അത് പണിഷ്മെന്റിലേക്ക് എത്താതെ നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സിജോയ് ശ്രീരേഖ ഇവിടെ വരാൻ പോണ പ്ലാനൊക്കെ പ്ലോട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഒക്കെ നടത്തി കണ്ടാൽ മതിയായിരുന്നു. റസ്മിനെ പുറത്തിറക്കിയിട്ട് റസ്മിനെ ഔട്ടാക്കുക അടുത്ത ആഴ്ചത്തെ പ്ലാൻ. റസ്മിന് കല്ല് കിട്ടിയാൽ എന്ത് ചെയ്യും? കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇതാണ് ഇത്രയും സംഭവങ്ങളാണ് അവിടെ നടന്നത് മെയിൻലി. പിന്നെ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ നമുക്കിപ്പം ശ്വേതയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒപ്പം ഈ കിച്ചൺ ടീമിനെ മിക്കവാറും പുറത്താക്കുമോ? പുറത്താക്കി കഴിഞ്ഞാൽ അവർക്ക് ഹോട്ടലിനകത്ത് താമസിക്കാൻ പോലും പറ്റില്ല, അവർക്ക് പുറത്ത് താമസിക്കേണ്ടി വരും. കാര്യം ഈ ഇതിൻ്റെ വർക്ക് അല്ലെങ്കിൽ ഈ ഒരു ടാസ്ക് 24/7 ആണ്. അപ്പോൾ ഇത് 20 കോയിൻസ് തിരിച്ചു കൊടുക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ശ്വേതയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.